Hi friends, welcome to Navaloga Tex. ഇന്ന് നമ്മൾ പുതിയതായിട്ട് കാണാൻ പോകുന്ന നല്ല അടിപൊളി സിന്തറ്റിക് കോട്ടൺ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെഗുലർ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റ് റേറ്റ് ആയിട്ടോ ഫ്രണ്ട്സ്. മുന്നൂറ്റി പതിനഞ്ച് രൂപയേ ഉള്ളൂ. നമ്മൾ ഒരു മാക്സി മേടിക്കുന്ന വില മാത്രമേ ഉള്ളൂ കേട്ടോ. മാക്സി ഇപ്പോൾ നല്ല മാക്സിനെയൊക്കെ നാനൂറ് രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. സാരിയുടെ വില വെറും മുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഏത് പ്രായക്കാർക്കും ഓഫീസിലും ടീച്ചർമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു സാരിയാണ്. Then ഞാൻ ആദ്യം വിടർത്തി കാണിക്കുന്ന നല്ല ഒരു ഗ്രീൻ കളറാണ്. സാരി കംപ്ലീറ്റ് ഇത് കണ്ടോ, ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി നല്ല ഒരു കോമ്പിനേഷൻ ആണ്. ഒരു ഗ്രീൻ കളറും ഒരു വൈറ്റ് കളറുമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. വിത്ത് ബ്ലൗസിനകത്തെ പ്ലെയിൻ ആണ്, സ്ട്രൈപ്സും ഉണ്ട് കേട്ടോ. ചെറിയ സ്ട്രൈപ്സ് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നില്ല, പക്ഷെ ഇങ്ങനെ ചെറിയ സ്ട്രൈപ്സും ഉണ്ട് കേട്ടോ. സാരി കംപ്ലീറ്റ് തന്നെ ഉണ്ട്. ഇതിന്റെ ഡിസൈൻ പറഞ്ഞെങ്കിൽ ഒരു കർവ്ഡ് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഡിജിറ്റലിന്റെ ഡിജിറ്റൽ പ്രിന്റിന്റെ കർവ്ഡ് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു അടിപൊളി സാരി. ഇതിന്റെ വില വരും മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി സോറി മുന്നൂറ്റി പതിനഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇതിന്റെ ഇതിന്റെ ഏതൊക്കെ കളറാണ് നമുക്ക് കാണാം. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ഒരു ആഷ് കളറാണ്. സെയിം തന്നെയാണ് ഇപ്പൊ ഞാൻ കാണിച്ചതിന്റെ പല്ലുവിന്റെ ഡിസൈനും റണ്ണിങ് ബ്ലൗസ് ഉള്ള ഇതിന്റെ വില വെറും മുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. കർവ്ഡ് ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇത് ഒരു ആഷ് കളറാണ്. കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഒരു സാരിയാണ്. നെക്സ്റ്റ് വൺ ഒരു ബ്ലൂ കളറും ഗ്രീൻ കളറുമാണ്. സെയിം ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ്, സെയിം പല്ലുവിന്റെ ഡിസൈൻ തന്നെയാണ്. ഇതിന്റെ വില മുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ നല്ല ഒരു ചോക്ലേറ്റ് കളറാണ്. ഇതിന്റെ വിലയും മുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. സാരി റണ്ണിങ് ബ്ലൗസും ഉണ്ട്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ സാരിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ട്, എത്ര വിലക്കുറവിൽ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ലൈക്ക് ഇടാൻ മറക്കരുത്. ആവശ്യമുള്ളവർ വാട്സപ്പിനകത്ത് കോണ്ടാക്ട് ചെയ്യാനും മറക്കരുത്. ഇത് നെക്സ്റ്റ് വൺ കളർ ഒരു ഓണിയൻ പിങ്ക് കളറാണ്. അപ്പൊ ഇതിനെ തന്നെ മുന്നൂറ്റി പതിനഞ്ച് തന്നെ ഈ സെയിം സിന്തറ്റിക് കോട്ടന്റെ വേറെ ഒരു ഡിസൈൻ ആണ് ഡിജിറ്റൽ പ്രിന്റ് വന്നേക്കുന്നത്. അത് നമ്മൾ കർവ്ഡ് അല്ല നോക്കിയത്, ഇത് വേറെ ഒരു ഡോട്ട് ഡോട്ടിന്റെ കൂട്ട് നല്ല ഒരു സ്ട്രൈപ്സിന്റെ പറയണേ. ഇത് കണ്ടോ, വാവ്, നല്ല അടിപൊളി പല്ലുവിന്റെ ഡിസൈനാണ് കണ്ടോ ഫ്രണ്ട്സ്.
ഇതുമാണ് പല്ലുവിന്റെ ഡിസൈൻ. റണ്ണിങ് ബ്ലൗസ് ഉണ്ട്. റണ്ണിങ് ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതുണ്ട് സാരി കംപ്ലീറ്റ് ഈ ഡിജിറ്റലിന്റെ പ്രിന്റിന്റെ വർക്കാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് റണ്ണിങ് ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ് ആണ്. അപ്പൊ ഏത് പ്രായക്കാർക്കും രണ്ട് മിനിറ്റ് കൊണ്ട് ഉടുക്കാൻ പറ്റിയ സാരിയാണ് ഇത്. സിന്തറ്റിക് കോട്ടന്റെ. ഇതിന്റെ വില വെറും മുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നെട്ടിക്കുന്ന വില കുറവല്ലേ? ഇതിന്റെ ഏതൊക്കെ കളറാ വന്നേക്കുന്നത് നമുക്ക് കാണാം. ഇത് ഒരു ഓണിയൻ പിങ്കിന്റെ കളറാണ്. നെക്സ്റ്റ് വൺ ഒരു ഗ്രീൻ കളറാണ്. ബ്ലൂ ഷെയ്ഡും അല്ല ഗ്രീനും അല്ല, രണ്ട് മിക്സിംഗ് ഉള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്. സെയിം പല്ലുവിന്റെ ഡിസൈൻ തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. റണ്ണിങ് ബ്ലൗസ് ഉണ്ട്. ഒരു തത്തമ്മ പച്ച, ഒരു ഗ്രീൻ കളറാണ്. ഇതിന്റെ വിലയെല്ലാം മുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഒരു ഗോൾഡൻ കളറാണ്. ഇതിന്റെ വിലയും മുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഒരു ആഷ് കളറാണ്. ഇതിന്റെ വിലയും മുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും സാരി വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാനും മറക്കരുത്. Thank you.